അപ്പോ ദുർഗ, അർജുൻ രണ്ടുപേർക്കും വീണ്ടും ഞങ്ങളുടെ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ഉണ്ണിയേട്ടാന്നാട്ടോ വിളിക്കണേ, എല്ലാവർക്കും അറിയായിരിക്കും.
ആ ഉണ്ണിയേട്ടൻ ബ്രോയ് ബ്രോയ് ഉണ്ണിയേട്ടൻ.
ഉണ്ണിയേട്ടാ. ബ്രോയി ബ്രോയി, അതെന്താണ് അതിന്റെ അർത്ഥം?
ആ എടാ, ഇത് ആദ്യം ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ ഞാൻ ആംഗ്ല
ആ, ഓ ബ്രോ
ബ്രോ.
സ്ഥാനത്ത് ബ്രോയ്, ആ
ബ്രോയ്.
ബ്രോ.
അതായിരുന്നു.
പക്ഷെ ഇവള് കള്ളിയാണ് കേട്ടോ. ഒരു ഇൻസ്റ്റാ പോസ്റ്റ് കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ഇത് നിങ്ങൾ ഡേറ്റ് ചെയ്യാണോ, നിങ്ങൾ റിലേഷൻഷിപ്പിലാണോ? ഏയ് അത് ചുമ്മാ ഞങ്ങളൊരു ഫോട്ടോ എടുത്തതാണെന്ന്.
അങ്ങനെ പറഞ്ഞിരുന്നോ?
കള്ളി, പെരും കള്ളി.
അതിങ്ങനെ അങ്ങനെ പറയാൻ പറ്റുമോ?
എന്നോട് പറയായിരുന്നല്ലോ. ഞാൻ പാവം, ഞാൻ രഹസ്യമായിട്ട് മെസ്സേജ് ചെയ്തു, പക്ഷെ അവൾ പറഞ്ഞില്ല. എങ്ങനെയാണ് ഇത് ശരി റിവീൽ ചെയ്യാന്ന് വിചാരിച്ചത്,
ലോക്ക്ഡൗണിന്റെ സമയത്താണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇത്രയും ആ ഗ്യാപ്പിൽ കാണാണ്ടിരിക്കണേ.
ഇത്രയും ഗ്യാപ്പ് വന്നത്?
അപ്പം ആളുടെ വീട്ടിലും ഞാനിവിടെ എൻ്റെ ഫാമിലീൻ്റെ ഒപ്പം. കൊച്ചിയിലാവുമ്പോൾ നമ്മൾ കാണും. ഉണ്ണിയേട്ടൻ ഗുരുവായൂർക്ക് പോയി.
അതെ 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 അതെ.
അപ്പം പെട്ടെന്ന് എൻ്റെ അടുത്ത് ഞാൻ ആ സമയത്ത് വൺ PUBG addicted ആയിരുന്നു.
ആ ആ ആ
ഞാൻ PUBG കളിക്കുന്നതിൻ്റെ ഇടയിൽ ഉണ്ണിയേട്ടൻ്റെ കോള് വന്നു. അപ്പം ഞാൻ കളിക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് ഫോൺ എടുക്കുന്നത്. എന്നോട് പറഞ്ഞു, താഴെ ആമസോണിലൊരു സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതൊന്ന് പോയിട്ട് എടുക്കൂന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം തന്നെ എടുക്കണോ? അപ്പം ഞാൻ ഈ ഗെയിം കളിച്ചോണ്ടാ താഴേക്ക് ഇറങ്ങണതൊക്കെ ഗെയിം കളിച്ചോണ്ടാ. എന്നിട്ട് ഞാൻ ബോയിനെ തപ്പുമ്പോൾ അവിടെ മുമ്പിലിരിക്കുന്നത് ഉണ്ണിയേട്ടൻ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഷോക്കായി, കാരണം ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഉണ്ണിയേട്ടൻ അവിടെ ഉണ്ടാവുന്നുള്ളത്.
ഓ
അന്ന് എൻ്റെ കൂടെ എൻ്റെ അനിയനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏട്ടനെ പോയി ഹഗ് ചെയ്തു.
ആ ഓ, ആ ഫോട്ടോയാണ് അനിയൻ എടുത്തത്,
അപ്പം അത് അവൻ എടുത്ത്. അപ്പം ഈ ഫോട്ടോ ആണ് ആഫ്റ്റർ 57 days എന്ന് പറഞ്ഞിട്ട് ഞാൻ
Yeah. And I met him.
Post ചെയ്തത്.
I met him എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഫോട്ടോ ഇട്ടു. ആള് വൈനും കൊണ്ട് വന്നതായിരുന്നു എനിക്ക്. അങ്ങനെയാണ് ഞങ്ങൾ.
പല ഗിഫ്റ്റുകൾ കൊണ്ട് കാമുകന്മാര് വരുന്നത് കേട്ടിട്ടുണ്ട്. മോതിരം, ഫോണ്, അത് വൈനും കൊണ്ടൊരു കാമുകൻ വരുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്.
You are lucky.
മൊത്തത്തിൽ ഇവര് ആകെ അവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ആൾക്കാരാണെന്ന് ഇത്രയും നേരം നമുക്ക് സംസാരിച്ചേ. നിങ്ങൾ രണ്ടുപേരും ഭയങ്കര മനപ്പൊരുത്തമാണെന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്, പക്ഷെ എനിക്കത് അങ്ങോട്ട് വിശ്വാസമാവുന്നില്ല.
Okay.
അതുകൊണ്ട് ഞാനൊരു ചെറിയൊരു ടെസ്റ്റിംഗ് നടത്തിയല്ലോ മനപ്പൊരുത്തം. എങ്ങനെയുണ്ട് നിങ്ങളുടെ മനപ്പൊരുത്തം എന്ന്?
യെസ്.
Oh, ready.
സിമ്പിളായിട്ട് ആൻസർ പറയാൻ പറ്റുന്നതാണ്, ഹെവി ഒന്നുമല്ല.
ആ
Okay.
Ready?
Okay.
Ah, ready.
Yes.
Yes. അപ്പൊ നമ്മളെ രണ്ട് കുട്ടികൾ ഇവിടെ എഴുതാനായിട്ട് റെഡി ആയിട്ട് ചോക്കൊക്കെ പിടിച്ച് മിടുക്കനും മിടുക്കിയായിട്ട് ഇരിക്കുകയാണ്. അവർക്ക് ഞാൻ ഐശ്വര്യമായിട്ട് നല്ല ഏത് കളർ വേണം?
എനിക്ക് യെല്ലോ.
യെല്ലോ, അപ്പൊ orange.
Okay, thank you.
Okay, അപ്പൊ ഇതിലാണ് നിങ്ങൾ നിങ്ങളുടെ മനസ്സ് തുറന്ന് എഴുതേണ്ടത് കേട്ടോ. ഞാൻ ഇങ്ങനെ ക്വസ്റ്റ്യങ്ങൾ ഇങ്ങനെ ചോദിക്കും. നിങ്ങൾ ആദ്യമായി ഒരുമിച്ച് യാത്ര ചെയ്ത ട്രെയിനിന്റെ പേര്?
എടാ എതുക്കടാ.
ഏറ്റവും കൂടുതൽ സോറി പറയുന്ന ആള്? അടുത്തത്, ഏറ്റവും കൂടുതൽ കാശ് ചെലവാക്കുന്ന ആള്? എനിക്കറിയാം. ഒരുമിച്ച് ആദ്യം കണ്ട സിനിമ? നിങ്ങൾ ഒരുമിച്ച് ആദ്യം കണ്ട സിനിമ?
ഓക്കേ.
ഓക്കെ, ഇനി കല്യാണ ദിവസം ദുർഗ ഇട്ടിരുന്ന മാലയുടെ എണ്ണം.
എന്താ പൊന്നളിയാ?
ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല.
ഓക്കെ, അർജുൻ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ചോദ്യം കഴിഞ്ഞു.
കഴിഞ്ഞോ? ഓക്കെ.
ഓക്കെ, അപ്പൊ ഞാൻ ഒന്നോടെ ആ ചോദ്യം അങ്ങോട്ട് ചോദിക്കും കേട്ടോ.
ആ,
ആദ്യമായി ഒരുമിച്ച് യാത്ര ചെയ്ത ട്രെയിനിന്റെ പേര്?
ജൻശതാബ്ദി.
എനിക്കറിയില്ല.
ജനശതാബ്ദി. സോറി പറയുന്നത്
നാണ.
അർജുൻ എന്താ എഴുതിയിരിക്കണേ?
ഞാനാ ഏറ്റവും കൂടുതൽ സോറി ഞാനാ പറയുന്നത്.
അയ്യടാ,
ആരാ പറയുന്നേ? ആരാ പറയുന്നേ?
ഞാനാ.
ആരാ പറയുന്നേ?
ഞാനാ?
ആരാ പറയുന്നേ?
ഓ, കൺഫ്യൂഷൻ ആയല്ലോ.
ദുർഗ.
ആ, ഇനി ഏറ്റവും കൂടുതൽ കാശ് ചെലവാക്കുന്ന ആള് ഏതാണ്?
ഞാൻ ടിക്കറ്റ് കഴിഞ്ഞു.
അർജുൻ ഏതാണ്?
ദുർഗ.
എന്തിനാണ് ഏറ്റവും കൂടുതൽ കാശ് ചെലവാക്കുന്നത് ദുർഗ? അർജുൻ പറയൂ.
അങ്ങനെയൊന്നുമില്ല, ആൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് കാണുന്ന എന്താണോ അതിനൊരു ക്യൂരിയോസിറ്റി തോന്നി വാങ്ങും.
അങ്ങനല്ല, എനിക്ക് എടാ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണെങ്കിൽ പോലും അപ്പൊ ഞാൻ വേറൊരാൾക്ക് സന്തോഷം എങ്ങനെയാവണോ അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് കാശ് ചെലവാക്കും.
ആ ആ ഓക്കെ ഓക്കെ, പകരം വേണ്ടി കാശ് ചെലവാക്കും. ആ,
പണം എനിക്കൊരു പ്രശ്നമല്ല.
എന്റെ ബർത്ത്ഡേ വരുന്നുണ്ട് 2-3 മാസം കഴിയുമ്പോ.
ആണോടാ?
കേട്ടില്ല, പറഞ്ഞത് കേട്ടില്ലല്ലോ, മറന്നേക്കൂ.
എനിക്കും കുറച്ച് സന്തോഷവും ഗിഫ്റ്റൊക്കെ ആഗ്രഹമുള്ള ഒരാളാണ്.
ഈശ്വരാ, ലോക്ക്ഡൗൺ തീരല്ലേ.
ദൈവമേ, ലോക്ക്ഡൗൺ തീരണേ. ഒരുമിച്ച് നിങ്ങൾ ആദ്യമായി കണ്ട സിനിമ?
MS Dhoni.
MS Dhoni അല്ല, നമ്മൾ ആദ്യം കണ്ട മൂവി ആഡം ജോൺ. അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു.
നിങ്ങൾ കഴിഞ്ഞ ഇന്റർവ്യൂ MS Dhoni അല്ലേ പറഞ്ഞേ?
അല്ല, അത് നമ്മൾ അത് കഴിഞ്ഞു പോയ പരിപാടിയല്ലേ,
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കുട്ടി വോഡ്ക അടിച്ചിട്ട് പടത്തിന്റെ പേര് മറന്നുപോയതാണ് കുട്ടി.
മറന്നു പോയതായിരിക്കും.
അല്ലടാ.
ആണടാ. ഇനി അടുത്തത്, കല്യാണ ദിവസം ദുർഗയുടെ മാലയുടെ എണ്ണം.
ശരി, തെറ്റ്.
അർജുൻ?
എനിക്ക് അറിയില്ല, അറിയില്ല,
അറിയില്ല.
ആ, അങ്ങനെ പറയരുത്.
ഈ ഒരു അറിയില്ല എന്ന് പറയുന്ന ഒറ്റ ചോദ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അർജുൻ അങ്ങനെ ആഭരണങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരാളെയല്ല.
സീരിയസ്ലി അറിയില്ല.
ദുർഗയുടെ മനസ്സിനെ, ദുർഗയുടെ സൗന്ദര്യത്തിനെ, ദുർഗയുടെ കഴിവിനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചവനാണ് അർജുൻ.
ഓ, ഭയങ്കരം തന്നെ.
അല്ല, ഞാൻ ആക്ച്വലി
ഇപ്പോഴുള്ള ആണുങ്ങൾക്കൊക്കെ മാതൃകാ പുരുഷനാണ് അതാ നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന അർജുൻ.
എനിക്ക് ഓർണമെന്റ്സ് താല്പര്യമില്ല.
അത് പക്ഷെ ബുദ്ധിമുട്ടാടാ, ഗോൾഡൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ,
അതെ, ആ കാര്യത്തിൽ നിനക്ക് കഷ്ടമായല്ലേ?
ഓർണമെന്റ്സ് ഒന്നും വാങ്ങിക്കില്ല.
അതെ. എത്ര മാല ഉണ്ടായിരുന്നു?
എനിക്ക് എക്സാക്ട് അറിയില്ല, ഞാൻ പക്ഷെ 5 എഴുതിയിട്ടുണ്ട്,
ആ, 5 ആണോ? അതിൽ കൂടുതലില്ലേ?
എനിക്ക് ഓർമ്മയില്ല.
വലിയ ചന്ദനാദി എണ്ണ ബെസ്റ്റാ. ഓർമ്മശക്തി കൂടും, നല്ല ഉന്മേഷം കിട്ടും.
അപ്പൊ ജയിച്ചിരിക്കുന്ന ആരാണ്?
ദുർഗയാണ്.
വലിയൊരു കയ്യടി. അപ്പൊ നിങ്ങളുടെ ലൈഫ് ലോങ് ഇതേപോലെ നല്ല അസലായിട്ട് മനപ്പൊരുത്തം ഉണ്ടാവട്ടെ എല്ലാ കാര്യത്തിലും.
Thank you, thank you.
നമുക്ക് ഒരു ടാസ്ക് ഉണ്ട്. തോറ്റ ആൾക്കാണ് സത്യത്തിൽ ടാസ്ക്.
കൊടുക്ക്.
കൊടുക്ക്, മനസാക്ഷി ഒന്നുമില്ല, കൊടുക്കാം.
പിന്നല്ല. ഇല്ലടാ,
നമുക്ക് തവളച്ചാട്ടം കളിച്ചാലോ?
പാവടാ.
ടാസ്കിന് വേണ്ടിയിട്ടുള്ള എന്റെ സാധനം ദാ ഇവിടെ റെഡിയാണ്. ഇതെന്താണെന്ന് മനസ്സിലായോ?
പാലോ?
പാലല്ല,
പിന്നെ
തൈര്.
തൈരല്ല, this is മാവ്. ഇഡ്ലി മാവ്, ദോശ മാവ്. വാവ്. ഇതെന്താന്ന് വെച്ചാൽ ഈ മാവ് വെച്ചിട്ട് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇഡ്ഡലി ദോശ ഉണ്ടാക്കാൻ നമുക്ക് പറ്റൂലല്ലോ.
ആ,
അപ്പോൾ എനിക്ക് അർജുൻ്റെ സൗന്ദര്യം കണ്ടപ്പോൾ നല്ലൊരു സ്റ്റാർ ആവാനുള്ള ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നി. You looking so handsome.
okay.
അപ്പോ ചുമ്മാ
പണി വരുന്നുണ്ട്.
അപ്പൊ ഞാൻ വിചാരിച്ചു അർജുനെ കൊണ്ട് ഒരു എൻ്റെ ഈ മാവിന്റെ ഒരു പരസ്യം പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പൊ ഈ മാവ് എന്റെ മാവല്ല, വേറെ ആരുടെയോ മാവ്, അല്ലെങ്കിൽ
സ്വാസികയുടെ മാവാണോ?
ഓക്കെ.
എന്റെ മാവെങ്കിൽ അങ്ങനെ.
ആ.
അപ്പൊ ഇതിന്റെ പരസ്യം പറയണം. മാവിന്റെ ഇരിക്കൂ, അതായത് മാവിന്റെ ഗുണങ്ങൾ, ഈ മാവ് കഴിച്ച് ഈ മാവ് കൊണ്ട് ഉണ്ടാക്കുന്ന ഇഡ്ഡലി ദോശ എങ്ങനെ ഉണ്ടാവും, What ever അർജുന് മനസ്സിൽ തോന്നണൊക്കെ നല്ല അസലായിട്ട് നല്ലൊരു മാവിന്റെ പരസ്യം.
ആഹാ.
റെഡി. അപ്പൊ നമുക്കിത് അർജുന്റെ പ്രസന്റേഷനിലേക്ക് പോവാം. റെഡി.
കേരളത്തിലെ എല്ലാ ദോശ ഇഡലി പ്രേമികൾക്കും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു സ്വാസിക മാവ്. വില തുച്ഛം, ഗുണം മെച്ചം. സ്വാസികയുടെ വീട്ടിൽ തന്നെ അരച്ചുണ്ടാക്കിയ മാവാണ്.
കലങ്ങിയില്ല.
സോ നിങ്ങളുടെ ആരോഗ്യത്തിനും നിങ്ങളുടെ കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്കും ഓർമ്മയ്ക്കും എല്ലാം കൊണ്ടും വളരെ മെച്ചം. സ്വാസികയുടെ പോലെ സൗന്ദര്യം കിട്ടണമെങ്കിലും ഈ മാവ് തന്നെ കഴിക്കാവുന്നതാണ്.
നോക്ക് നോക്ക് മൂത്തോക്ക് നോക്ക്.
സ്റ്റേറ്റ് അവാർഡ് വിന്നറായിട്ടുള്ള സ്വാസികയുടെ വീട്ടിൽ നിന്ന് വരുന്ന വളരെ ഗുണമേന്മയുള്ള മാവാണ്.
ഇത് ചെറുത്ത്.
എല്ലാവരും വാങ്ങുക, ഉപയോഗിക്കുക സ്വാസിക മാവ്.
എന്റെ മാവിനെ ഞാൻ ഇത്ര നല്ലൊരു മാവാണ് ഞാൻ ആട്ടിയെന്ന് എനിക്ക് ആട്ടിയപ്പോ വരെ മനസ്സിലായില്ല. ഇപ്പോഴാണ് ഓർമ്മശക്തിയൊക്കെ ഉണ്ടാവും എനിക്ക് തോന്നിയത്. അപ്പൊ എല്ലാവരും വാങ്ങിക്കണം കേട്ടോ. ഓർമ്മശക്തി, സൗന്ദര്യം, കഴിവ് എല്ലാം വേണമെങ്കിൽ സ്വാസിക ആട്ടിയ മാവ്
ആ, അത് സൗന്ദര്യം എന്ന് ഉദ്ദേശിക്കുമ്പോ ഇത് ദോശ ഇടുന്നതിന്റെ ഇടയ്ക്ക് മുഖത്തും തേക്കാം അല്ലേ?
വേണമെങ്കിൽ. പക്ഷെ എന്തായാലും അർജുൻ അസലായിട്ട് അത് അവതരിപ്പിച്ചു. Thank you, thank you.
Thank you, thank you.
അപ്പൊ നമ്മുടെ റെഡ് കാർപ്പറ്റ് ഷോവിന്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഷോ ആണ്.
രണ്ട് കണ്ടിട്ടാണ്.
അപ്പൊ ഇന്നും നിങ്ങളുടെ മുന്നിൽ പെർഫോം ചെയ്യാനായിട്ട് ഒരു പെൺകരുത്ത് നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് വരികയാണ്. നമുക്കത് ആരാണെന്നുള്ളത് ഇവിടെ വന്നിട്ട് കൂടുതൽ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. അപ്പൊ ഒരു സിംഗറാണ്, ഐശ്വര്യ എന്നാണ് പേര്.
ഓ.
അപ്പൊ നമുക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ഐശ്വര്യ.
നമസ്കാരം, ഞാൻ ഐശ്വര്യ. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ് താമസിക്കുന്നത്. ഞാൻ ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ തേർഡ് ഇയർ MBBS സ്റ്റുഡൻ്റാണ്. എൻ്റെ പാഷൻ എന്ന് പറയുന്നത് സംഗീതം തന്നെയാണ്. മ്യൂസിക്കിൽ എൻ്റെ ആദ്യ ഗുരു ശ്രീമതി മിനി ടീച്ചറാണ്. പിന്നീട് SP school of മ്യൂസിക്കിൽ വെള്ളയാണി അശോക് കുമാർ സാറിൻ്റെ കീഴിലും പിന്നെ രാധാകൃഷ്ണൻ സാറിൻ്റെ കീഴിലും സംഗീതം അഭ്യസിച്ചു. ഇതാണ് എൻ്റെ ഫാമിലി. അച്ഛൻ, അമ്മുമ്മ, ഇത് അമ്മ. അച്ഛൻ മോഹനകുമാർ ട്രിവാൻഡ്രം ഇംഗ്ലീഷ് ഇന്ത്യൻ ക്ലേസ് കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ റിട്ടയറായി. ഇപ്പോൾ ട്രിവാൻഡ്രത്തൊരു കമ്പനിയിൽ ഓഫീസ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. അമ്മ ഗവൺമെൻറ് സ്കൂൾ കുഴിവിളയിൽ ഹെഡ് മിസ്ട്രസ്സാണ്. ഇത് അച്ഛൻ്റെ അമ്മ. വനിതകളുടെ ടാലൻസിനെ ലോകത്തിന് മുന്നിൽ എത്തിക്കുന്ന Amrita TVയിലെ റെഡ് കാർപ്പറ്റ് എന്ന ഷോയിൽ എനിക്കും ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അത് വളരെ നന്നായി ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. Thank you so much.
യെസ്, അപ്പൊ ഐശ്വര്യ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഒരുപാട് സന്തോഷം. പിന്നെ ദുർഗ ചേച്ചിയാണ് എന്നറിഞ്ഞപ്പോൾ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഞാൻ സ്ഥിരം വാച്ച് ചെയ്യാറുള്ള ഒരു ഷോ ആണ് റെഡ് കാർപ്പറ്റ്. വളരെ സന്തോഷം.
സന്തോഷായി. ദുർഗ, ഐശ്വര്യ ഒരു MBBS പഠിക്കുന്ന സ്റ്റുഡന്റ് ആണ്. അപ്പൊ നമുക്ക് ഭാവിയിലെ ഒരു നല്ലൊരു ഡോക്ടറിനെ കിട്ടാൻ പോവാണ്.
ഓ അതെ അതെ, അടിപൊളി അടിപൊളി. ഇവിടെ
എന്തിനാണ് സ്പെഷ്യലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
എനിക്ക് ജനറൽ മെഡിസിനാ താല്പര്യം.
ആ, അതെ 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 അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് എൻട്രൻസ് ഉണ്ടല്ലോ MBBS കഴിഞ്ഞിട്ട്.
ഓക്കെ, അപ്പൊ വേറെ കൂടെ വന്നിരിക്കുന്ന ആൾക്കാർ നമുക്ക് പരിചയപ്പെടാം അല്ലെ? അമ്മ അച്ഛനാണോ വന്നിരിക്കുന്നത്?
അതെ അതെ.
ഓക്കെ, നമസ്കാരം രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. പറയൂ, എന്താ അച്ഛൻ്റെ അമ്മയുടെ പേര് പറയൂ.
എൻ്റെ മോഹനകുമാർ എന്നാണ് പേര്.
മോഹനകുമാർ.
അതെ അതെ അതെ.
ആ,
ഞാൻ 27 വർഷം ഇംഗ്ലീഷ് ഇൻ ഇംഗ്ലീഷ് എന്ന് പറയുന്ന വ്യവസായ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. ജോലി ചെയ്തിട്ട് കഴിഞ്ഞ ഓഗസ്റ്റ് റിട്ടയറായി.
നമുക്ക് അമ്മയെ പരിചയപ്പെടാം. അമ്മയുടെ പേര് പറയൂ.
എൻ്റെ പേര് രാധാദേവി.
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 ആ,
ഞാൻ ബാലരാമപുരത്തെ താന്നിവിള എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. അവിടെ ഒരു ഗവൺമെൻറ് സ്കൂളിലെ ഹെഡായിട്ട് വർക്ക് ചെയ്യുന്നു.
ഹെഡായിട്ട് വർക്ക് ചെയ്യുന്നു.
ഗവൺമെൻറ് സ്കൂളിൽ.
എങ്ങനെയാണ് ഐശ്വര്യ, മിടുക്കിയാണോ വീട്ടില്?
ആ ആ ആ മിടുക്കിയാണ്, മിടുക്കിയാണ്, മിടുക്കിയാണ്.
പഠിത്തത്തിനും പാട്ടിനും എല്ലാത്തിനും മിടുക്കിയാണോ? മിടുക്കിയാണ്. ഐശ്വര്യ ഒരു സീരിയലിന് വേണ്ടിയിട്ട് പ്ലേ ബാക്ക് ഇത് പാടിയിട്ടുണ്ടല്ലേ?
അതെ അതെ, പാടിയിട്ടുണ്ട്.
ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയാണ് ചെയ്തിരുന്നത്?
പിന്നെ ഓൾ ഇന്ത്യ റേഡിയോയിൽ സിംഗറാണ് ആയിരുന്നു, ഇപ്പോഴും ആണ്.
ഇപ്പോഴും ആണ്.
അതെ അതെ.
ആ.
പിന്നെ ഫ്രാൻ എന്ന് പറയുന്ന കേന്ദ്ര സംഘടനയുണ്ട് നെയ്യാറ്റിൻകരയിൽ. അവിടെ 6 തവണ കലാതിലകമായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ.
ഐശ്വര്യ പഠിക്കുന്നത് ചെന്നൈയിലാണ് കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഓൺലൈൻ ക്ലാസ് ആയിരിക്കുമല്ലോ നടക്കുന്നത് അല്ലേ?
അതെ അതെ.
ഈ ഓൺലൈനിലൂടെ സർജറി ചെയ്യാൻ പറ്റുന്ന എന്ത് ചെയ്യും?
നടക്കത്തില്ല.
നടക്കത്തില്ല എന്ന് പറയുമല്ലേ? ഇനിയിപ്പോ പറയാൻ പറ്റില്ല അർജുൻ, ഇനി അങ്ങനെയൊക്കെ സംവിധാനം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
ഓൾറെഡി ചെയ്യുന്നുണ്ട് ഓൺലൈനിലൂടെ,
ഓൺലൈൻ കൂടെ.
ആണോ?
ലൈവ്സിലൂടെ. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് 3 Idiots എന്നുള്ള മൂവിയിൽ ഫൈനൽ കാണിച്ചിട്ടുള്ളത്.
ഓക്കെ. ആ.
It's happening already.
oh, already ഉണ്ട്. Yes, താങ്കൾ അതിനു വേണ്ടി സ്പെഷ്യലി പഠിക്കേണ്ടതായിട്ടിരിക്കുന്നു.
അതെ അതെ.